ചന്ദ്രാപ്പിന്നി കണ്ണമ്പുള്ളിപ്പുറം വായനശാലയും പുരോഗമന കലാസാഹിത്യ സംഘം ചന്ദ്രാപ്പിന്നി മേഖലയും ചേർന്ന വയലാർ രാമവർമ്മ അനുസ്മരണവും വയലാർ ഗാനസന്ധിയും സംഘടിപ്പിച്ചു കേരള കലാമണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം എ വി സതീഷ് ഉദ്ഘാടനം ചെയ്തു സംഘാടക സമിതി ചെയർപേഴ്സൺ ഹേന രമേഷ് അധ്യക്ഷയായി താലൂക്ക് ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ എ കുച്ചുമോൻ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കൗൺസിൽ അംഗം പി എ ഷാനവാസ് സതീഷ് കുമാർ വിശാഖപട്ടണം ടി എൻ അജയ്കുമാർ എം എം പ്രതാപൻ എന്നിവർ സംസാരിച്ചു തുടർന്ന് ഗ്രാമഫോൺ നടത്തി സിനിമയ്ക്ക് വേണ്ടിയുള്ള ഭക്തി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന സയന്റിഫിക് ടെമ്പർമെന്റ് എന്ന് പറയുന്നത് എല്ലാ മതങ്ങളും സ്നേഹത്തെ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് അതുകൊണ്ട് തന്നെ സംസ്കൃതവും വേദോപരിഷത്തുകളും എല്ലാം പഠിച്ച വരാ സ്നേഹത്തെ കുറിച്ച് മാത്രം തന്നെയാണ് ഊന്നിയത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വരികളിൽ ഒരുപാട് അന്വേഷണാത്മകമായിട്ടുള്ള എല്ലാം അടങ്ങിയിട്ടുണ്ട് ഉപാസന എന്ന പാട്ടുകൾ